എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എൻ്റെ കടുക് ചെടിയുടെ അടുത്താണ്. അപ്പൊ കടുക് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, കായായി വന്നിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളെ കാണിക്കാനാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ നമ്മുടെ വീട്ടിലും നന്നായിട്ട് തന്നെ നമുക്ക് കടുക് കൃഷി ചെയ്യാം. കണ്ട, ഇതാണ് കടുകിന്റെ ചെടി എന്ന് പറയണത്. കണ്ട, അപ്പൊ ഈ കടുക് എങ്ങനെയാ നട്ടേന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ കടുക് മേടിച്ചിട്ട് കടയിൽ നിന്ന് മേടിച്ച് കടുക് കഴുകി ഇട്ടപ്പോ അടിയിൽ മണ്ണൊക്കെ ഉണ്ടാവുമല്ലോ, ആ മണ്ണേപ്പാടി ഉള്ളത് ചട്ടിയിൽ ഇട്ടതാണ്. അപ്പൊ അവിടെ കിടന്ന് നിറച്ച് മുളച്ച് മുളച്ച് കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി നമുക്കത് 5-6 ചട്ടിയിലൊക്കെ നട്ടു വെച്ചാലോന്ന്. കാരണം കടുക് കാണാത്ത ഒരുപാട് പേരുണ്ട്, കടുകിന്റെ ചെടി കാണാത്തതും കടുകിന്റെ പൂ കാണാത്തൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. പിന്നെ ഇവിടെ ഒരുപാട് പേര് കൃഷി കാണാനൊക്കെ വരുമല്ലോ, കുട്ടികളായാലും ഒക്കെ അവർക്കും ഈ കടുകൊക്കെ എങ്ങനെയെന്ന് അറിയണമല്ലോ, അതിന്റെ ചെടിയൊക്കെ ഇരിക്കണം. കണ്ട, ഇതിപ്പോ ഒരു HDP grow bag, ഈ ബാഗിലാണ് ഞാൻ ആദ്യം ഇത് പാകിയത്. അപ്പൊ ഇതിൽ നിന്നാണ് ഞാൻ പറിച്ച് മറ്റുള്ളതിലേക്കൊക്കെ നട്ടത്. കണ്ട, ഇതാണ് കടുകിന്റെ കട. ഇത് ഉണങ്ങിക്കഴിഞ്ഞ് പൊട്ടി വരുമ്പോഴാണ് നമുക്ക് കടുക് കിട്ടണത്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലില്ലേ, ഇത് പെട്ടെന്ന് തന്നെ കടുക് ഉണ്ടാവും. കടുക് ചെടി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ കടുക് ഉണ്ടാവണതാണ് കടുക് ചെടി. കണ്ട, നമ്മ നട്ട് കഴിഞ്ഞിട്ട് വേഗം തന്നെ പൂവിടും. പൂവിട്ട് കഴിഞ്ഞാലാ എല്ലാ പൂവും തന്നെ കായായി മാറും. ഒരു പയറ് പോലത്തെ ഉള്ളിലാണ് ഈ കടുക് ഉണ്ടാവണ. കണ്ട, ഇതൊക്കെ ഒരു പയറ് പോലെ ഇരിക്കണേണ്. കണ്ട, അപ്പൊ ഈ പയറ് മണി ഇത് ഉണങ്ങി കഴിയുമ്പോ ഇത് പൊട്ടിയിട്ടാണ് കടുക് ഉണ്ടാവണത്. അപ്പൊ നമ്മ കടുകിന്റെ പാടത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്നിച്ച് നട്ട് കഴിഞ്ഞിട്ട് ഇത് അവരിങ്ങനെ കൊയ്തെടുക്കണേണ്. കൊയ്തെടുത്തിട്ടാണ് പൊട്ടിച്ച് മെരിച്ചൊക്കെ എടുക്കണത്. അപ്പൊ ഒരുപാട് സ്ഥലത്ത് ഏക്കർ കണക്കിന് സ്ഥലത്തുള്ള കടുക് പാടങ്ങളൊക്കെ ഉള്ളത്. ഇത് പൂവിട്ട് നിക്കണ ടൈം എന്ന് വെച്ചാൽ ഭയങ്കര ഭംഗിയാണ് കാണാൻ. കടുകിന്റെ പാടമൊക്കെ കണ്ട ഇതേപോലത്തെ മഞ്ഞ നിറത്തില് നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. അപ്പൊ ഇത് മൊത്തം നമ്മിപ്പോ ആ പാടത്തൊക്കെ പോവുകയാണെങ്കിൽ മൊത്തം പൂവിട്ട് നിൽക്കുമ്പോ ഭയങ്കര ഒരു ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം കടുക് നമ്മുടെ വീട്ടിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ. കണ്ട, ഇതിപ്പോ HDP ചട്ടിയിലാണ് ഇതൊക്കെ നട്ടേക്കണേ. ഇതിന്റെ ഇലകൾ കണ്ടില്ലേ, ഇലകളൊക്കെ കാണാൻ നല്ല ഭംഗി, ഭയങ്കര സോഫ്റ്റ് ആണ് ട്ടോ കടുകിന്റെ തണ്ടുകളും ഇലകളൊക്കെ പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോവും. ഇതാണ്ട, നമ്മ തൊട്ടതിനപ്പം തന്നെ ഒടിഞ്ഞു പോണ ഇതാണ്. അപ്പൊ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഈ ചെടി വളരുമ്പോ തന്നെ നമുക്കൊരു കമ്പ് വെച്ച് കെട്ടിക്കൊടുക്കണം. ഇതേപോലെ ഒരു കോലെന്തെങ്കിലും വെച്ചിട്ട് കെട്ടിക്കൊടുക്കണം. അല്ലെങ്കിൽ കാറ്റിനൊക്കെ ഇത് മറിഞ്ഞ് വീണിട്ട് പെട്ടെന്ന് തന്നെ ഒടിയാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. ഭയങ്കര ഈ ബലം കുറവാണ് തണ്ടുകൾക്കും ഇലകൾക്കൊക്കെ. പിന്നെ ഇത് നീളത്തിൽ ഇങ്ങനെ പൂക്കുല പോലെ വന്നിട്ട് കണ്ട നീളത്തിലാണ്, ഇതൊക്കെ കണ്ടില്ലേ, നീളത്തിലാണ് കടുക് കായ്ച്ചേക്കണത്. അപ്പൊ എനിക്ക് തോന്നണത് നമുക്കൊരു നുള്ളു കടുക് മതി നമുക്ക് ഒരുപാട് സ്ഥലത്ത് നമുക്ക് കൃഷി ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് താഴെയൊക്കെ നടുകയാണെങ്കിൽ നമുക്ക് നിരത്തി നട്ടു കൊടുക്കാമല്ലോ. വാരം കോരിയൊക്കെ നട്ടു കൊടുത്തു കഴിഞ്ഞാല് നമുക്ക് ആവശ്യത്തിനുള്ള കടുക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മ കുറച്ച് ബുദ്ധിമുട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്കിതൊക്കെ ഉണ്ടായി കിടക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലോ. കടുക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നമ്മ കടയിൽ നിന്ന് കടുക് മേടിച്ചിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഇത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് കടുകിന്റെ ചെടിയോ അല്ലെങ്കിൽ കടുകിന്റെ പൂവോ ഇലകളോ ഒന്നും തന്നെ ആരും തന്നെ കണ്ടിട്ടുണ്ടാവൂല. കൃഷി ചെയ്യണ കുറച്ച് ആൾക്കാർ മാത്രമേ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവുള്ളൂ. അല്ലാത്ത ആരും തന്നെ ചെടിയൊന്നും കണ്ടിട്ടുണ്ടാവൂല. അപ്പൊ ഞാനിതിന് വളങ്ങൾ കൊടുത്തേക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ചാണകപ്പൊടിയും കൽപ്പൊടിയും മാത്രമാണ് ഇട്ട് കൊടുത്തിരുന്നത്. വേറെ പ്രത്യേകിച്ച് ഒരു വളങ്ങളൊന്നുമില്ല. പക്ഷേ ഈ കടുകിന്റെ ഇലകൾക്കൊക്കെ കടുകിന്റെ മണം ഉണ്ടാ. എനിക്ക് തോന്നണ് നമുക്ക് വീട്ടില് നമുക്ക് കടുകിന് പകരം ഈ ഇലകളും നമുക്ക് കറിയിലൊക്കെ ഇടാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇതിന്റെ അരികത്തേക്ക് വരുമ്പോ ഭയങ്കര കടുകിന്റെ മണമാണ് ഈ ഇലകൾക്കൊക്കെ. അപ്പൊ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇലയും കൂടെ നമുക്ക് യൂസ് ചെയ്യാം. ഈ കറിയിലൊക്കെ ഇട്ടാൽ കറിക്കൊക്കെ ഭയങ്കര ടേസ്റ്റ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് കണ്ട, നമുക്ക് ചട്ടിയിൽ ഒരു തൈ നട്ടാ മതി. ഇപ്പൊ ഒരു തൈയാണ് കണ്ട, ഇതൊരു ചട്ടിയിൽ ഒരു തൈയാണ് നട്ടേക്കണത്. പിന്നെ ഈ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ട് എല്ലാ ബ്രാഞ്ചസിലും തന്നെ പൂവിട്ട് കായുണ്ടാവും. പിന്നെ വേറെ പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും വേണ്ട. പിന്നെ കടുക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് സമയത്തും കൃഷി ചെയ്യാം. ഇന്ന സീസണൊന്നുമില്ല. നമുക്ക് ഏത് സമയത്തും കടുക് പാകി മുളപ്പിച്ചിട്ട് നമുക്ക് നട്ടുകൊടുത്താൽ കടുക് ഉണ്ടാവും. അല്ലാണ്ട് ഇന്ന സീസണൊന്നുമില്ല കടുകിന്. അപ്പൊ കടുക് വിളവെടുക്കണ സമയത്ത് ഞാൻ വീഡിയോ ചെയ്യാം. നമുക്ക് കടുക് എങ്ങനെയാണ് ഇരിക്കണേന്നൊക്കെ കാണണമല്ലോ. അപ്പൊ നമ്മുടെ വീട്ടുമുറ്റത്ത് നല്ലൊരു അലങ്കാര ചെടിയായിട്ട് നട്ടു വളർത്താൻ പറ്റിയത് വേണ്ടിയിട്ട് ഈ കടുക്. കാരണം ഇതിന്റെ ഇലകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, പൂക്കൾ കാണാൻ ഭംഗിയാണ്, ഇതേപോലെ കായുണ്ടായി കിടക്കണൊക്കെ ഭംഗിയാണ്. അപ്പൊ നമ്മുടെ അടുക്കള തോട്ടത്തിലും അതേപോലെ ഗാർഡനിലും വെച്ച് പിടിപ്പിക്കാൻ പറ്റിയത് തന്നെയാണ് ഈ കടുക്. അപ്പൊ നമ്മുടെ വീട്ടിൽ എളുപ്പം കൃഷി ചെയ്യാൻ പറ്റിയതാണ്. നമ്മൾ ഇതൊന്നും അന്വേഷിച്ചാരും നടക്കണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്, എല്ലാവരുടെ വീട്ടിലുള്ളതാണ്. അപ്പൊ നമുക്ക് മറ്റുള്ള കൃഷികൾ ഇന്നിപ്പോ എല്ലാവരും കൃഷി ചെയ്യണവർ തന്നെയാണ്. എല്ലാ വീടുകളും കൃഷിയില്ലാത്ത വീടില്ലെന്ന് തന്നെ പറയാം, എല്ലാവരും കൃഷിക്കാരാണ്. അപ്പൊ നമ്മുടെ വീട്ടില് കടുകും കൂടി എല്ലാവരും കൃഷി ചെയ്യണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.